എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണിന്റെ നിങ്ങളെക്കുറിച്ചുള്ള Secret feelings എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ കൂടി കടന്നു പോകുന്ന ചിന്തകൾ എന്തൊക്കെയാണ്, നിങ്ങളെക്കുറിച്ചും ഈ ഒരു ബന്ധത്തെക്കുറിച്ചും ഒക്കെയുള്ള ചിന്തകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ റീഡിംഗ് വളരെ സമാധാനത്തോടു കൂടി റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡോടു കൂടിയൊക്കെ ഇരുന്ന് കാണുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി നന്ദി. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ആ വ്യക്തിയുടെ Secret feelings, നിങ്ങളെക്കുറിച്ചുള്ള Secret feelings എന്ന് നമുക്ക് നോക്കാം. എന്താണ് അവരുടെ ഒരു സിറ്റുവേഷൻ, എന്താണ് അവരുടെ ഒരു ആക്ഷൻ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വ്യക്തി ഇപ്പോൾ ഒരു എന്താ പറയുന്നത്, അവരുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
അതായത് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ ഒരു കാർമിക് സൈക്കിൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു കാർമിക് സൈക്കിൾ ഇപ്പോൾ അവരാണ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പൊ അവരാണ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ മൂഴമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നിങ്ങൾ രണ്ടുപേരും കാർമിക് സിറ്റുവേഷനിൽ കൂടി അല്ലെങ്കിൽ കടന്നു പോയിട്ടുള്ള രണ്ട് വ്യക്തികൾ കടന്നു പോയിട്ടുള്ള വ്യക്തികളാണ്. പക്ഷെ ഇപ്പൊ അതിന്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്നത് തങ്ങളുടെ പേഴ്സണായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം അത് തന്നെ പറഞ്ഞല്ലോ, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം ഹാർട്ട് പെയിൻ അനുഭവിച്ച ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ചു പേരെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടന്നിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ വളരെയധികം ഹാർട്ട് പെയിൻ അനുഭവിച്ചിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് അവര് ചെയ്ത കർമ്മഫലം ഏറ്റവും അതിന്റെ ശക്തമായ അവസ്ഥയിലാണ് ഇപ്പോൾ അവര് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആ വേദന അനുഭവിച്ച് അതിൽ നിന്ന് ഏറെ പേരും പുറത്തു കടന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ ആ വ്യക്തി ഇപ്പോഴും അവരുടെ ആ ഒരു കർമ്മഫലത്തിന്റെ ഏറ്റവും മോശമായിട്ടുള്ള അനുഭവങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയം ഇപ്പോഴാണെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ ഈ വ്യക്തി എന്ന് പറയുന്നത് എന്താ പറയാ, ഫിസിക്കലി എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുള്ള വ്യക്തികളായിരിക്കാം. മറ്റുള്ളവർക്ക് ഒരു അട്രാക്ഷനൊക്കെ തോന്നുന്ന, അല്ലെ പെരുമാറ്റ രീതി കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഫിസിക്കൽ അപ്പിയറൻസ് എന്തെങ്കിലുമൊക്കെ കൊണ്ടായിട്ട് അവരുടെ കണ്ണോ നിറമോ അല്ലെങ്കിൽ അവരുടെ ഹൈറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ പ്രത്യേകതയുള്ള വ്യക്തികളായിരിക്കാം. അതേപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് വളരെയധികം സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പല പ്രോമിസസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളോടൊരു പക്ഷേ ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ടാവാം, ജീവിതകാലത്ത് ഒരിക്കലും നിന്നെ വിട്ട് ഞാൻ പോവില്ല എന്നുള്ള വാക്കുകളൊക്കെ തന്നിട്ടുണ്ടാവാം. ഒരിക്കലും നിന്നിൽ നിന്ന് തന്നെ അകറ്റാൻ ആർക്കും സാധിക്കില്ല, അങ്ങനെ തുടങ്ങിയ പല പ്രോമിസസും ഒക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം. അതേപോലെ തന്നെ ഈ ഒരു ബന്ധത്തെ അതിന്റെ ഈ ഒരു ഉയർന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ട എനർജി എഫേർട്ടും ഒക്കെ ഇട്ടതും ഈ ഒരു വ്യക്തി ആയിരിക്കുമെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവര് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളാണ് അവരുടെ എല്ലാം എന്നുള്ള ആ ഒരു രീതിയിലാണ് അവർ നിങ്ങളെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളെ അവര് ഉള്ളം കൈയിൽ വെച്ച് നടന്നിരുന്ന ഒരവസ്ഥ കണ്ടില്ലേ, അത്രത്തോളം നിങ്ങളോട് ഇഷ്ടമുണ്ടായിരുന്നു.
അതേപോലെ നിങ്ങളുടെ പല ക്വാളിറ്റീസും ഈ വ്യക്തി നിങ്ങളോട് മുഖത്ത് നോക്കി അല്ലെങ്കിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പല ക്വാളിറ്റീസും ഈ വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമായിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങളോട് ഈ വ്യക്തി പറഞ്ഞിട്ടുള്ളതായിട്ടുമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ വ്യക്തി നിൽക്കുന്നതെന്ന് പറയുന്നത് മറ്റൊരു കോമ്പിനേഷനിലാണ്. അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഈ വ്യക്തി പോയിട്ടുള്ളത് അല്ലെങ്കിൽ നിൽക്കുന്നത് നിന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം കുറ്റബോധമുണ്ട് നിങ്ങളോട് ചെയ്തതിൽ. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ വ്യക്തിക്ക് നിർബന്ധിതമായിട്ടുള്ള സാഹചര്യത്തിൽ മാറിപ്പോകേണ്ടി വന്നിട്ടുള്ളതാവാം. പക്ഷെ അവരുടെ ഉള്ളില് അവർ വളരെയധികം ഇപ്പോൾ സങ്കടപ്പെടുന്നുണ്ട്. അവര് മറ്റുള്ളവരുടെ മുന്നിൽ ചിരിക്കുകയോ അഭിനയിക്കുകയോ ഒക്കെ ചെയ്യുന്നെങ്കിൽ പോലും അവരുടെ ഉള്ളു വല്ലാണ്ട് തേങ്ങുന്നുണ്ട്, വല്ലാണ്ട് വിഷമിക്കുന്നുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളോട് അവർക്ക് ഒരിക്കലും ഇല്ലാണ്ടാക്കി കളയാൻ പറ്റാത്ത ഒരു ബന്ധമുണ്ട് എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടറിയാം, അവർ തിരിച്ചറിയുന്നുണ്ട്. അതായത് അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ട്, നിങ്ങളെ അവർക്ക് ഒരിക്കലും ഒഴിവാക്കി കളയാൻ പറ്റില്ല എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നു. ആ ഒരു ബന്ധത്തിന്റെ ഓർമ്മകൾ ആ വ്യക്തിയെ വല്ലാണ്ട് നോവിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ബന്ധത്തിന്റെ ഓർമ്മകൾ വല്ലാണ്ട് നോവിക്കുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് അതിനേക്കാൾ കൂടുതലൊക്കെ അവരെ വിഷമിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ ഒരു ചതിയൻ അല്ലെ ചതിച്ച ഒരു വ്യക്തി, സ്ത്രീ ആയാലും പുരുഷനായാലും ഒരു ചീറ്റർ എന്നുള്ള രീതിയിൽ കാണുന്നതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വിഷമമായിട്ട് കാണുന്നത്. അതേപോലെ തന്നെ അവര് ചെയ്ത കാര്യങ്ങൾ തെറ്റായി പോയി അല്ലെ മോശമായി പോയി എന്നുള്ള ഒരു തോന്നൽ അവർക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ഉണ്ട്, അവരുടെ മനസ്സിനെ മതിക്കുന്നുണ്ടത്. നിങ്ങളെ കുറിച്ചുള്ള അവരുടെ ഒരു ചിന്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവക്കാരായിരിക്കാം. അതേപോലെ തന്നെ ഈ വ്യക്തിയെ നിങ്ങൾ പല രീതിയിലും ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ അവര് അതിന് പറയുന്ന മറുപടിക്ക് ഒരു കേൾക്കാനുള്ള ഒരു ക്ഷമ നിങ്ങൾ പലപ്പോഴും കാണി കാണിച്ചിട്ടുണ്ടാവില്ല. അതായത് നിങ്ങൾക്ക് എടുത്തുചാട്ടമുണ്ട് എന്നൊക്കെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു എടുത്തുചാട്ടം കൊണ്ട് അല്ലെ നിങ്ങൾക്ക് കേൾക്കാനില്ല പറ്റാ ഒരു ക്ഷമയില്ലാത്തത് കൊണ്ട് ഒക്കെ പല കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ വിഷയമുണ്ടാക്കിയിട്ടുണ്ട്. അതായത് അവര് വിചാരിക്കുന്നത് നിന്റെ ഈ എടുത്തുചാട്ടം ഇല്ലായിരുന്നെങ്കിൽ, നീ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ, അതായത് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഭയമില്ലാതെ എന്നും പറയാനുള്ള ഒരു അടുപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഈ വിഷയം ഇത്രയൊന്നും എത്തത്തില്ലായിരുന്നു എന്നാണ് ആ വ്യക്തി കരുതുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ധാരണ ഇതാണ്, എന്തു പറഞ്ഞാലും ക്ഷമയുണ്ടാവില്ല, വഴക്കുണ്ടാവും, എടുത്തുചാട്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളോട് പല കാര്യങ്ങളും പറയാനൊരു ഭയമാണ്. അപ്പൊ ആ ഒരു ഭയമില്ലാതെ നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു അടുപ്പം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വരുന്നതെന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം ഈ വ്യക്തിയുടെ കാര്യത്തിൽ പൊസസീവാണ്. അതേപോലെ തന്നെ നിങ്ങൾ വളരെയധികം കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിരുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്ന ഈ ഒരു വ്യക്തി. അതായത് ഈ വ്യക്തി സ്ത്രീ ആയാലും പുരുഷനായാലും മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്ന സമയത്ത് നിങ്ങൾ ആ വ്യക്തിയോട് വഴക്കിന് പോവുകയും പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, തമാശയായിട്ടാണ് പറയുന്നതെങ്കിൽ പോലും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾ അത്രത്തോളം ആ വ്യക്തിക്ക് വ്യക്തിയുടെ പേരിൽ സ്വാർത്ഥനാണ്, സ്വാർത്ഥയാണ്, അതുകൊണ്ടാണ്. പക്ഷെ അത് ഈ വ്യക്തിക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളോടൊരു കാര്യവും തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ വ്യക്തി ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നത്, നീ എന്നെ അന്നൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്നൊന്ന് കേൾക്കാനുള്ള ക്ഷമ കാണിച്ചിരുന്നെങ്കിൽ, നിന്നോട് എനിക്കൊന്ന് പേടിയില്ലാതെ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും നിന്നോട് തുറന്നു പറയാനായിട്ട് സാധിക്കുമായിരുന്നു. അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്ന് നിൽക്കേണ്ടതെന്നുള്ള നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ചിന്തയും അവരുടെ മനസ്സിലുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോഴും അവർക്ക് നിങ്ങളോട് പല കാര്യങ്ങളോട് അടുത്തേക്ക് വരണം, നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പോലും പല കാര്യങ്ങളും നിങ്ങളോട് പറയാൻ ഇപ്പോഴും അവർക്കൊരു പേടിയുള്ള സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ള ഒരു ചിന്ത അവരെ മതിക്കുന്നുണ്ട്. അതായത് ഈ ഒരു കാര്യത്തിൽ ഏതെങ്കിലും ഒരു ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ അതൊരു പേഴ്സൺ തന്നെ ആയിരിക്കണമെന്നില്ല. കൂടുതലും ആൾക്കാർക്കും അത് തന്നെയാണ്, ഒരു പേഴ്സൺ ആണ്. പക്ഷെ ചില ആൾക്കാർക്കൊക്കെ അവരുടെ സാഹചര്യവുമാകാം, ചിലപ്പോ കരിയർ പരമായിട്ടുള്ളതോ സാമ്പത്തികപരമായിട്ടുള്ളതോ കുടുംബമായിട്ട് സമ്മതിക്കാത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. പക്ഷേ നിങ്ങൾ അവരെ മനസ്സിലാക്കിയില്ല എന്ന ചിന്ത അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള ഒരു കുറ്റബോധവും അവർക്ക് അവരെ ഭരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതായത് അവർക്ക് അവരോട് തന്നെ ഒരു സെൽഫ് എമ്പതി തോന്നുന്ന ഒരു സാഹചര്യവുമുണ്ട്. നിങ്ങളോട് ചെയ്തത് തെറ്റായി പോയി എന്നുള്ള ഒരു തോന്നലും ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇപ്പൊ അവര് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധം മുറിഞ്ഞു പോയ അവസ്ഥയിൽ നിന്ന് അത് വീണ്ടും മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹം ആ വ്യക്തിക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ബ്രേക്കപ്പ് ആയി പോയ സിറ്റുവേഷനിൽ നിന്ന് ബ്രേക്ക് ത്രൂ ലെവലിലേക്ക് നിങ്ങളുടെ ബന്ധത്തെ കൊണ്ടുപോകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്, അത് നല്ലതായിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തിക്ക് പല കാര്യങ്ങളിലും ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, അല്ല എന്നുണ്ടെങ്കിൽ ഒരു കോൺസെൻട്രേഷൻ ഇല്ലായ്മ ഒക്കെ ഈ വ്യക്തിക്ക് വരുന്നുണ്ട് പലപ്പോഴും എന്നാണ് നമുക്ക് പല കാര്യങ്ങളിലും കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ഇവർക്കൊരു കോൺസെൻട്രേഷൻ ഇല്ലാത്ത അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് അത്രത്തോളം ഒരു ഇവർക്കൊരു ഹാപ്പിനെസ് ഇല്ല എന്നാണ് കാണുന്നത്. അവരെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരവരുടെ ഒരു കാർമിക് സൈക്കിളിൽ കൂടിയാണ് ഇപ്പൊ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിലും ഒരു ഏകാഗ്രത കിട്ടാത്ത, മനസ്സാകെ എത്ര സന്തോഷമുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ പോലും മനസ്സാകെ കലുഷമായിരിക്കുന്ന ഒരവസ്ഥ ഒക്കെയാണ് ഈ ഒരു കാർമിക് സൈക്കിളിന്റെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത്. അപ്പൊ ഇവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു കാർമിക് സൈക്കിളിൽ കൂടിയാണെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പലവിധ ട്രോമാസിലൂടെയും കടന്നു പോകേണ്ട ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്. കാരണം നമ്മൾ പറയില്ലേ, ചില ആൾക്കാർക്ക് എന്തൊക്കെ ചെയ്തെന്ന് എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്താലും എന്തൊക്കെ ദോഷങ്ങൾ ചെയ്താലും അവർക്ക് യാതൊരു കുറ്റബോധം ഉണ്ടാവില്ല. അവർക്ക് അവരോട് തന്നെയാണ് വിശ്വാസം, ഞാൻ ചെയ്തത് ശരിയാണ് എന്നുള്ള ചിന്താഗതിയുള്ള ആൾക്കാരുണ്ട്. എന്നാൽ ചിലർക്ക് അതല്ല, ഒരു ചെറിയ കാര്യം തെറ്റായിട്ട് ചെയ്തെന്ന് അവർക്ക് തോന്നിയാൽ പോലും അവർക്ക് വളരെയധികം കുറ്റബോധം തോന്നും. അതിങ്ങനെ അവരെ അലട്ടിക്കൊണ്ടേയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയിലും നമുക്ക് അതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളോട് ചെയ്തത് അവർ വളരെയധികം തെറ്റായി പോയി എന്നുള്ള വളരെയധികം കുറ്റബോധം അവരെ മതിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൂടുതലും അവർക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ എഫക്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കടന്നു പോകുന്ന ആ ഒരു കാർമിക് സൈക്കിളിന്റെ ഭാഗമായിട്ടാണ് ഇത്രത്തോളം അവരെ ഈ ഒരു കുറ്റബോധം മതിക്കുന്നതല്ലേ വേദനിപ്പിക്കുന്നത് എന്നാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത വരുന്നതായിട്ട് കാണിക്കുന്നത്. അത് അതേപോലെ തന്നെ നിങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തിയോ ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങളെക്കുറിച്ച് ഉള്ള ചിന്ത അവർക്ക് വരുമ്പോഴൊക്കെ അവര് നിങ്ങളോട് കാണിച്ച ആ ഒരു ചീറ്റിങ്, അല്ലെങ്കിൽ അവരുടെ സത്യത്തിൽ അത് അവരുടെ മനസ്സിൽ അത് ചീറ്റിങ് അല്ല എങ്കിൽ പോലും നിങ്ങളോട് കാണിച്ചത് അങ്ങനെയാണ് എന്നുള്ളൊരു തോന്നലാണ് അവർക്ക് പലപ്പോഴും ഉണ്ടാകുന്നത്. അതവരെ വല്ലാണ്ട് അലട്ടുന്ന വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പോ നിങ്ങൾ തമ്മിൽ പരസ്പരം ഒന്ന് കണ്ടുമുട്ടണമെങ്കിൽ, ഒന്ന് നേരിൽ കാണണമെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ലോങ് ഡിസ്റ്റൻസോ അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തോ ഒക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അപ്പോ ഈ നിലവിലെ സിറ്റുവേഷനിൽ ഇപ്പൊ ഈ വ്യക്തി വിചാരിക്കുന്നുണ്ട് ഈ ഒരു അവസ്ഥയ്ക്ക് ഈ ഒരു നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്കപ്പിനൊരു എൻഡ് ഉണ്ടാവും, അതായത് ഇതിനൊരു നല്ല തുടക്കം വീണ്ടും ഉണ്ടാവും. അതായത് ഈ വ്യക്തിക്ക് അറിയില്ല, ഈ വ്യക്തി ഇപ്പോ ഈ കാർമിക് സൈക്കിളിൽ കൂടിയാണോ കടന്നു പോകുന്നതെന്നും ഈ വ്യക്തിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഇത്രയും വിഷമങ്ങൾ അനുഭവിക്കുന്നതെന്നും ആ വ്യക്തിക്ക് അറിയില്ല. പക്ഷെ എങ്കിൽ പോലും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട് ഈ സിറ്റുവേഷൻ ഒരു എൻഡ് ഉണ്ടാവുകയും ഒരു നല്ല സമയം വരികയും ചെയ്യുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇപ്പൊ അങ്ങനെയുള്ള രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവരുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും ഇവരെ ഉള്ളിലൊതുക്കി കഴിയുന്ന ഒരവസ്ഥ. കാരണം അതാണ് അവർക്ക് അവരുടെ ഒരു Secret feelings എന്ന് പറയുന്നത്. നിങ്ങളോടുള്ള എല്ലാ ഫീലിങ്സും അവര് ഉള്ളിലൊതുക്കി ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. ഈ ചിന്തകളൊക്കെ നിങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ട്. പക്ഷെ പല കാര്യങ്ങളിലും ഈ വ്യക്തിക്ക് ആ ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അത് എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ ചെയ്ത് തള്ളി നീക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. അപ്പോ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു എന്താ പറയുന്നേ, ഒരു പത്ത് ഫിഫ്റ്റി ഫിഫ്റ്റിയോ അല്ലെങ്കിൽ ഒരു അറുപത് ശതമാനം വരെയോ അവരുടെ സാഹചര്യം മൂലം ആയി ആയിരിക്കാം അവരെ പോയിട്ടുണ്ടാകുക. അതായത് ആ വ്യക്തി ആ പോകുന്ന സമയത്ത് ഒരിക്കലും നിങ്ങളെ മറന്നിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയല്ല. നിങ്ങളോട് അവർക്ക് വളരെയധികം ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് നിങ്ങളെ വിട്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടും അല്ല. പക്ഷെ നിങ്ങളിൽ ഒരു അവർക്കൊരു സാഹചര്യം നിങ്ങളെ നിങ്ങളിൽ അകന്നു പോയേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യം വന്നു പോയ ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. പക്ഷെ അവരിപ്പോ ഓരോ നിമിഷവും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളെ വിട്ടുപോകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കത്തില്ല. കാരണം ആ വ്യക്തി നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലവേഴ്സ് എനർജിയിലുള്ള ഒരു വ്യക്തി കൂടിയാണ്. നിങ്ങളുടെ ഒരു ആബ്സെൻസ് തീർച്ചയായിട്ടും അവരെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ നിന്നെല്ലാം ഒരു മോചനം ഉണ്ടാവും എന്നുള്ളൊരു ശുഭാപ്തി പ്രതീക്ഷ അവർക്കുള്ളതായിട്ട് ജീവിക്കുന്നു, അതിലവർ ജീവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോ ഈ റീഡിങ് കാണുന്ന നിങ്ങളിൽ എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആകുമെന്നുള്ളത് അറിയില്ല. എന്തായാലും ഇതിന് ഒരു റീസ്റ്റാർട്ട്, ഫ്രഷ് ആയിട്ടുള്ള ഒരു റീസ്റ്റാർട്ട് എന്തായാലും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെക്കാളിൽ കൂടുതൽ വിഷമിക്കുന്നത് അവരാണ്. അപ്പോ ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാരാരാണെങ്കിലും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കേണ്ട വ്യക്തികൾ തന്നെയാണ് ഈ ഒരു കാർമിക് സിറ്റുവേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ. അതായത് നിങ്ങൾ ഇനി എങ്ങനത്തെ റിലേഷൻഷിപ്പ് ഏതൊരു സിറ്റുവേഷൻ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾ അതോർത്ത് ദുഃഖിക്കുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. At the end of the day നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും ഒന്നിക്കും എന്ന് തന്നെയാണ്. ഈ സൈക്കിള് പൂർത്തിയാവുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വീണ്ടും ഒന്നിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണിക്കുന്നത്. ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ എത്തും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇതാണ് ഈ വ്യക്തിയുടെ ഒരു എനർജി നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം പലവിധ പ്രശ്നങ്ങളിൽ കൂടി കടന്നുപോയി, പലവിധ വിഷമങ്ങളിൽ കൂടി കടന്നുപോയി ഒക്കെ പോയ ഒരു ബന്ധം, അത് നിങ്ങൾ രണ്ടുപേരും ആ കാർമിക് സൈക്കിളിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ നിന്ന് ഒരു പരിധി വരെ പുറത്ത് കടന്നിട്ടുണ്ടാവും. പക്ഷെ അതിന്റെയൊക്കെ ഒരു പരിണത ഫലം അനുഭവിക്കുന്ന ഇപ്പോഴാണ് ഈ വ്യക്തി. കാരണം ഈ വ്യക്തിയുടെ കാർമിക് സൈക്കിളിൽ കൂടി ഈ വ്യക്തി കടന്നു പോകുന്നു. പക്ഷെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ വളരെയധികം വിഷമത്തിലാണ്. എന്നാൽ നിങ്ങൾ ചെയ്ത ചില കാര്യങ്ങൾ തെറ്റായി പോയി എന്ന് ആ വ്യക്തിയുടെ മനസ്സിൽ ചിന്തയുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ആ വ്യക്തിയിലൂടെ ആ വ്യക്തിയുടെ Secret feelings ആയിട്ട് ഇപ്പൊ കടന്നു പോകുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ എന്ത് തന്നെയായാലും തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം ലാസ്റ്റിൽ നിങ്ങളിൽ തന്നെ വന്നു ചേരും. ഈ വ്യക്തി നിങ്ങളിൽ തന്നെ വന്നു ചേരും. ഇവരുടെ ഈ ഒരു കാർമിക് സൈക്കിൾ പൂർത്തിയാവുന്നതോടുകൂടി നിങ്ങൾക്ക് ആ ഒരു കാർമിക് സൈക്കിളിൽ നിന്ന് രണ്ടുപേർക്കും പുറത്തു കടക്കാൻ സാധിക്കുകയും വീണ്ടും നിങ്ങൾ ഒന്നു ചേരുന്ന ഒരവസ്ഥയുണ്ടാകും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.